എഷ്യാ അധ്യായം ആറ് കുസിയരാജോ മരിച്ചതാണ് എനിക്ക് കത്താവ് ഉയർന്നു മുങ്ങിയുമുള്ള സിംഹാസനം ചെയ്തിരിക്കുന്നത് ഞാൻ കണ്ടു അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളമ്പുകൾ മന്ദിരത്തിൽ നിറച്ചിരുന്നു സാറാഫുകൾ അവൻ്റെ ചുറ്റുനിന്നു ഓരോരുത്തരും ആറാ ചെറുക്കം ഉണ്ടായിരുന്നു രണ്ടുകൊണ്ട് അവർ മുഖം മൂടി രണ്ടുകൊണ്ട് കാൽ മൂടി രണ്ടുകൊണ്ട് പറഞ്ഞു ഒരുത്തിനോട് ഒരുത്തൻ സൈനികളിലെ ഹോ പരിശുദ്ധൻ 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 സർവഭൂമി അവൻ്റെ മൗത്വം കൊണ്ട് നിറഞ്ഞിരുന്നു എന്നാർത്ത് പറഞ്ഞു അവർ ആർക്കുന്ന നിശ്ചത്താൽ കുമരപ്പടികളുടെ അടിസ്ഥാനങ്ങൾ കുലുങ്ങി ആലയപ്പോൾ നിറഞ്ഞു അപ്പോൾ ഞാൻ എനിക്ക് അയ്യോ കഷ്ടം ഞാൻ നശിച്ചു ഞാൻ ശുദ്ധയില്ലാത്ത അത്തരങ്ങളുള്ള ഒരു മനുഷ്യൻ ശുദ്ധിയില്ലാത്ത അത്തരങ്ങളുള്ള ജനത്തിന്റെ നടുവിൽ വസിക്കുന്നു എൻ്റെ കണ്ണിനെ സൈനികങ്ങളുടെ ഹോവിയായി രാജാവിനെ കണ്ടുവല്ലോ എന്ന് പറഞ്ഞു അപ്പോൾ സാറാഹോലി ഒരു യാകപ്പെടുത്തിയെന്ന് കൊടുക്കൊണ്ട് ടീക്കനിലെടുത്ത് കയ്യിൽ പിടിച്ചു കൊണ്ട് എൻ്റെ അടുക്കൽ പറഞ്ഞു പോകുന്നു അതെൻ്റെ വായിക്കു തൊടുവിച്ചു ഇതാ ഇത് നിൻ്റെ അതിരങ്ങളെ തൊട്ടേനാ നിൻ്റെ അതിർത്തി നീ നിൻ്റെ പാപത്തിന് പരിഹാരം വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു അനന്തരം ഞാൻ ആരെ അയക്കേണ്ടു ആർ നമുക്ക് വേണ്ടി പോകൂ എന്ന് ചോദിക്കുന്ന കത്താവളുടെ ശബ്ദം കേട്ടിട്ട് അടിയൻ ഇത് അടിയനെ അയക്കണമേ എന്ന് ഞാൻ പറഞ്ഞു അപ്പോൾ അവൻ അളി ചെയ്തു നീ ചെന്ന ഈ ഗ്ര ജനത്തോട് പറയേണ്ടത് നിങ്ങൾ കേട്ടുകൊണ്ടിട്ടും തിരിച്ചറിയുകയില്ല നിങ്ങൾ കണ്ടുകൊണ്ടിട്ടും ഗ്രഹിക്കുകയുമില്ല ഈ ജനം കണ്ണുകൊണ്ട് കാണുകയോ ചെവികൊണ്ട് കേൾക്കുകയോ ഹൃദയം കൊണ്ട് ഗ്രഹിക്കുകയോ മനസ്സിൽ ഇരുന്ന് സൗഖ്യം പ്രാപിക്കുകയോ ചെയ്യാതിരിക്കേണ്ടതിന് നീ അവരെ ഹൃദയം തടുപ്പിക്കുകയും അവരെ ചെവി മന്ദമാക്കുകയും അവർ കണ്ണടച്ചുകൊഴുകയും ചെയ്യുക കർത്താവേ എത്രത്തോളം എന്ന് ഞാൻ ചോദിച്ചതിന് അവൻ പട്ടണങ്ങൾ നിവാസികളില്ലാതെയും വീടുകളാരില്ലാതെ ശൂന്യമായി ദേശം തീരെ പാഴായി പോവുകയും ഹോ മനുഷ്യരെ ദൂരത്തായിട്ട് വീട് ദേശത്തിന് വലിയൊരു നിർജന പ്രദേശം ഉണ്ടാവുകയും ചെയ്യുവോളം തന്നെയെന്ന് ഉത്തരം പറഞ്ഞു അതിലൊരു ദശാംശം എങ്കിലും ശേഷിച്ചാൽ അത് വീണ്ടും നാശനീരയായിത്തീരും എങ്കിലും കരിമരവും കരുവേലവും കെട്ടിയിട്ടാൽ അവയുടെ കുറ്റി ശേഷിച്ചിരിക്കുന്നത് പോലെ വിശുദ്ധ സന്ധി ഒരു കുറ്റിയായി ശേഷിക്കും